ആരാധകർക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു നടിയാണ് രേഖ രതീഷ്. കൂടുതലായും ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് രേഖ രതീഷിനെ പ്രേക്ഷകർക്ക് പരിചയം. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന പരസ്പരം എന്ന സീരിയലിലെ പത്മാവതി എന്ന റോളിലാണ് രേഖ രതീഷ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഭർത്താവും മക്കളുമുള്ള സന്തോഷകരമായൊരു കുടുംബജീവിതമായിരുന്നു രേഖ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെയൊരു ദാമ്പത്യം രേഖ രതീഷിന് വിധിച്ചിട്ടില്ലായിരുന്നു. ഏറെ നാളുകളായി ഏക മകനൊപ്പമാണ് രേഖ രതീഷ് താമസിക്കുന്നത്. എന്നാൽ ഇപ്പോൾ താൻ പ്രണയത്തിലാണെന്ന് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുകയാണ് രേഖ രതീഷ്. താരം പങ്കുവച്ച ഒരു വീഡിയോയിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായത്. പ്രിയപ്പെട്ടവനെ കാണാൻ ഒരു ഫ്ലൈറ്റ് യാത്ര നടത്തുന്ന ചിത്രമാണ് രേഖ രതീഷ് ആദ്യം പങ്കുവച്ചത്. പിന്നീട് ഇരു കൈകളിലും കിലുങ്ങുന്ന വളയിട്ട ഒരു ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവനോടൊപ്പം എന്നാണ് രേഖ രതീഷ് അതിന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇരുവരും കൈകോർത്ത് പിടിച്ച് ബീച്ചിൽ നടക്കുന്ന ഒരു ചിത്രവും ഇതിനോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഡ്രൈവ് ചെയ്യുമ്പോൾ അയാൾ ഗിയറിൽ പിടിച്ചിരിക്കുന്ന ഒരു ചിത്രവും ഇരു കൈകളിലും രണ്ടുപേരും മനോഹരമായ വാച്ചുകൾ ധരിച്ച് കൈകൾ കോർത്ത് പിടിച്ച ഒരു ചിത്രവും ഇതോടൊപ്പമുണ്ട്. എന്നെ ഉനക്ക് അവളോ പിടിക്കുമാ എന്ന തമിഴ് ഗാനത്തിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഇതിനായി രേഖ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന് താഴെയായി ആരാധകർ ഏറെ സന്തോഷം നിറഞ്ഞ കമന്റുകളാണ് രേഖയ്ക്കായി പങ്കുവച്ചിരിക്കുന്നത്. വളരെ ബോൾഡും സുന്ദരിയുമായൊരു നടിയാണ് രേഖ രതീഷ്. ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ സജീവമായുണ്ട് രേഖ. അതുകൊണ്ട് തന്നെ രേഖ പങ്കുവച്ചിരിക്കുന്ന ഈ പ്രണയ ചിത്രങ്ങൾ വളരെ വേഗത്തിലാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് തന്നെയാണ് രേഖ കലാലോകത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. അച്ഛൻ രതീഷ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു. അമ്മ രാധിക സിനിമയിലും നാടകത്തിലും അഭിനേത്രിയും. മാതാപിതാക്കളുടെ ഡിവോഴ്സിന് ശേഷം രേഖ അച്ഛനൊപ്പം ചെന്നൈയിലേക്ക് താമസം മാറി. പിന്നീടാണ് അഭിനയം തുടങ്ങുന്നത്. 18 വയസ്സിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചു. യൂസഫ് എന്നയാളെയാണ് ആദ്യം രേഖ വിവാഹം കഴിച്ചത്. പിന്നീട് ഇതൊരു അബദ്ധമായിരുന്നുവെന്ന് രേഖ തിരിച്ചറിഞ്ഞു. എല്ലാവർക്കും തന്റെ പണമാണ് വേണ്ടത് എന്ന യാഥാർത്ഥ്യം രേഖ മനസ്സിലാക്കി. പിന്നീട് രേഖ മറ്റൊരു വിവാഹം കഴിച്ചു. നടനായിരുന്ന നിർമ്മൽ പ്രകാശിനെയാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്. എന്നാൽ അദ്ദേഹം മരണപ്പെട്ടു. ഈ മരണം രേഖയെ ഏറെ തളർത്തി. പിന്നീട് വളരെ കാലം മകനൊപ്പമാണ് രേഖ ജീവിച്ചത്. ഇതിനിടയിൽ നിരവധി പ്രണയബന്ധങ്ങളും രേഖയ്ക്കുണ്ടായി. പല ചാനൽ പരിപാടികളിലും രേഖ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. എന്നാലും താൻ ഇപ്പോൾ പ്രണയത്തിലാണ് എന്ന് ആരാധകരോട് രേഖ തുറന്നു പറയുകയും ആരാധകർ ഇത് ഏറെ സന്തോഷത്തിലുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. രേഖ രതീഷ് എന്ന നടിയെ നിങ്ങൾക്കിഷ്ടമാണോ? രേഖയുടെ ഏത് കഥാപാത്രമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? രേഖ പങ്കുവച്ച കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.